പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ മുഖം കേവലം 2 കൊല്ലത്തിൽ 2 മാസമോ 4 മാസമോ ആണ് കാണാനൊരു പെണ്ണിന് വിധിയുള്ളത്. പിന്നെ ആ പെണ്ണ് കാണുന്നതോ, തൻ്റെ മേൽ വന്നു ചേർന്ന ചില കാര്യങ്ങൾ നിർവഹിക്കാനായി മറ്റു ചില സ്ഥലങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ അന്യപുരുഷന്റെ മുഖമാ അവൾ കാണാൻ വിധിക്കപ്പെടുന്നത്. അതല്ലേ ഇടക്കിടക്ക് പഠിച്ചു പോയത്, ഇടക്കിടക്ക് കണ്ണുനീരിന്റെ വർത്തമാനങ്ങൾ നമ്മൾ കേൾക്കേണ്ടി വന്നതും. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. തൻ്റെ പ്രിയപ്പെട്ട സഹധർമ്മിണിയെ ജയിലിലടക്കപ്പെട്ടവനെക്കാളും വലിയ ഘട്ടമാണ്. ജയിലിലടക്കപ്പെട്ടവൻ എന്താവാം? ജയിലിലടക്കപ്പെട്ട ആളാണെങ്കിൽ ഇടക്കിടക്ക് പെർമിഷൻ വാങ്ങി പോയിട്ട് കാണാം തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ അല്ലെങ്കിൽ ഭർത്താവിനെ. എന്നാലോ ഇത് പറന്നു പോകാൻ കഴിയില്ല മറുകരയിലേക്ക്. അങ്ങനെ രണ്ട് മനസ്സുകൾ രണ്ട് നാടുകളിലായി ജയിലിറക്കുള്ളതിനുള്ളതിനേക്കാളും വലിയ കട്ടപ്പാടിലായി കഴിഞ്ഞുകൂടുകയാണ്. ഏക ആശ്വാസമെന്ന് പലരും പറയാറുള്ളത് ഫോൺ കോളുകളാണ്, വിളികളാണ്. ഫോൺ വിളികളാണല്ലോ പലരും ആശ്വാസമായി പറയാറുള്ളത്. ഫോൺ വിളികളിൽ എന്ത് ആശ്വാസം എൻ്റെ സഹോദര? കേവലം വാക്കുകളിലെ മധുരങ്ങൾ പൂർത്തീകരിക്കപ്പെടാൻ വർഷങ്ങളുടെ കാത്തിരിപ്പുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന വേദനകൾ നിങ്ങൾ ചിന്തിച്ചു നോക്കണേ. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഭൂമി ലോകത്ത് വലിയ സൗഭാഗ്യങ്ങൾ ഒരുപാട് നഷ്ടപ്പെട്ടവരാണ് പ്രവാസികൾ. ഞാൻ അവരെ വേദനിപ്പിക്കാൻ പറയുകയല്ല. നമുക്ക് വിവാഹം കഴിയുന്നതോടുകൂടെ ഒരാളുടെ മേൽ നിർബന്ധമാകുന്നത് എന്താ? നല്ലോ ശ്രദ്ധിക്കണേ വിഷയത്തിലേക്ക്. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതെന്താ? വിവാഹം കഴിയുന്നതോടുകൂടെ ഒരു പെണ്ണിനെ നമ്മൾ നിക്കാഹ് ചെയ്യുന്നതോടുകൂടെ ഒരു പുരുഷന്റെ മേൽ വന്നു ചേരുന്ന ബാധ്യത ഏതാണ്? കേൾക്കണം. ഒന്ന്, ആ പെണ്ണിനെ ഭക്ഷണം നൽകാൻ അയാൾ ബാധ്യസ്ഥനാണ്, വസ്ത്രം വാങ്ങിച്ചു കൊടുക്കാൻ അയാൾ ബാധ്യസ്ഥനാണ്, താമസ സൗകര്യം ചെയ്യാൻ അയാൾ ബാധ്യസ്ഥനാണ്. പിന്നെയോ പോരാ, കഴിഞ്ഞോ? ഞാൻ ചോദിക്കട്ടെ, കെട്ടിയ പെണ്ണിന് 5 നേരവും ഭക്ഷണം കഴിക്കാൻ നൽകിയാൽ മതിയോ എൻ്റെ സഹോദര? പ്രിയപ്പെട്ടവരെ, ഞാൻ ചോദിക്കട്ടെ, താമസിക്കാൻ മണിമാളിക കൊട്ടാര സമാനമായ വീട് നിർമ്മിച്ചു നൽകിയാൽ മതിയോ എൻ്റെ സഹോദര? നല്ല നല്ല ഉടയാടകൾ കൊടുത്തയച്ചാൽ മതിയോ? ലിതസ്കുനൂ ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. ഇതെല്ലാം നാട്ടിലേക്ക് കൊടുത്തയച്ചിട്ട് അതിനുവേണ്ടി മാത്രം ജീവിതം മുഴുവൻ തള്ളി നീക്കിയിട്ട് തനിക്ക് അല്ലാഹു നൽകിയ ഏറ്റവും വലിയ സൗഭാഗ്യം, അല്ലെങ്കിൽ ഭൂമിയിൽ ഒരു മനുഷ്യൻ അനുഭവിക്കേണ്ട എല്ലാ സുഖങ്ങളും ത്യജിക്കുകയാണ്.
വലിയ വലിയ മണിമാളികക്കുള്ളിൽ കിടന്നിറങ്ങുന്ന പാവപ്പെട്ട പ്രിയപ്പെട്ട തൻ്റെ ഭാര്യ ഇടക്കിടക്ക് നിന്നെ ഓർത്തു പോകാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇടക്കിടക്ക് ഓർത്തു പോകാറുണ്ടെന്നല്ലോ. എല്ലാ രാത്രികളിലും ഓർത്തു പോകുന്നില്ലേ? കാണാൻ കഴിയുന്നില്ല തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ. ഞാൻ പറയണോ നിങ്ങളോട്, പ്രായപൂർത്തിയെത്തിയ ഒരു പെണ്ണിനെപ്പോഴും പുരുഷനോട് താല്പര്യമുണ്ടാകും, പുരുഷനെപ്പോഴും പെണ്ണിനോട് താല്പര്യമുണ്ടാകും. അവിഹിതമാകരുതേ എന്ന് കരുതിയാണ് അല്ലാഹു നിക്കാഹ് ചെയ്യാൻ പറഞ്ഞത്. അവിഹിതമായി പോകരുതേ എന്ന് കരുതിയാണ് അല്ലാഹു നിക്കാഹ് ചെയ്യാൻ പറഞ്ഞത്. 2 കൊല്ലം അവിടെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നിന്നിട്ട് തൻ്റെ ഭാര്യയ്ക്കുള്ള ഭക്ഷണം കൊടുത്താൽ മതിയോ? വസ്ത്രമഴിച്ചു കൊടുത്താൽ മതിയോ? സാമ്പത്തികം അഴിച്ചു കൊടുത്താൽ മതിയോ? ബാധ്യതയില്ലേ നിനക്ക് നിന്റെ ഭാര്യയോട്? ആ ബാധ്യത തീർക്കാൻ നീ വഴുകുന്നതാ നിന്റെ കുടുംബിനി പിഴച്ചു പോകാനുള്ള ഒന്നാമത്തെ കാരണം. എൻ്റെ പ്രിയമുള്ള സഹോദരാ, വീട് നിർമ്മിക്കാൻ പണം ഉണ്ടാക്കാൻ പോയപ്പോ, നല്ല നല്ല ഡ്രസ്സ് വാങ്ങാൻ പണം ഉണ്ടാക്കാൻ പോയപ്പോൾ നഷ്ടപ്പെട്ടത് തിരിച്ചു വന്നപ്പോൾ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ അല്ലേ? പ്രിയപ്പെട്ട ഭാര്യ എത്ര എത്ര അനുഭവങ്ങളാ. വീടുണ്ടാക്കാൻ ഭാര്യയാണ് അവൻ ഏൽപ്പിച്ചത്. അധ്വാനിക്കുന്ന പണം മുഴുവൻ നാട്ടിലേക്ക് അയച്ചു കൊടുത്തു. അവൾ വീടിൻ്റെ പണി തുടങ്ങി. വീടിൻ്റെ പണിക്ക് നേതൃത്വം നൽകുന്നതും അവൾ തന്നെയാണ്. വീടിൻ്റെ പണി അങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. വഴിയല്ലേ വീടുണ്ടാക്കി പൂർത്തിയാക്കിയപ്പോഴേക്ക് വീട്ടിൽ താമസിക്കാൻ വിദേശത്ത് നിന്ന് വരാനിരിക്കുന്ന ഭർത്താവിനല്ല വീട്ടിൽ കഴിഞ്ഞുകൂടാറുള്ള വിധി. പിന്നെയോ വീട്ടിൽ ജോലിക്ക് വന്ന, വീട്ടിൽ പണിക്ക് വന്ന ഒരുത്തനെയാ തൻ്റെ ജീവിതത്തിൻ്റെ പങ്കാളിയായവൾ സ്വീകരിച്ചതെന്തേ കാരണം? എന്നെ ഔദ്യോഗികമായി വിവാഹം കഴിച്ചവൻ പണം തരാനല്ലാതെ ജീവിതം നൽകാൻ അവൻ പഠിച്ചില്ല. അപ്പോഴാ സുന്ദരമായ വാക്കുകൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരാ, നിന്റെ മധുരമായ വാക്ക് കേൾക്കാൻ ആഗ്രഹിച്ച പ്രിയപ്പെട്ട ഭാര്യ നിനക്ക് വേണ്ടി നിന്നോട് നീ വിളിച്ചപ്പോൾ, നിന്നോട് സംസാരിച്ചപ്പോൾ പലപ്പോഴും നീ കയർക്കുകയായിരുന്നു, ദേഷ്യപ്പെടുകയായിരുന്നു. അപ്പോൾ പിന്നെ നിന്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് തോന്നി എന്ത്, അയാൾ വിളിക്കാതിരിക്കട്ടെ എന്നായി. അപ്പോഴാ ജീവിതത്തിന്റെ യാത്രകളിൽ വീട് നിർമ്മിക്കാൻ വന്ന ഒരാൾ, ഒരന്യ പുരുഷന്റെ സംസാരം എന്തൊരു മധുരമാണ് ആ സംസാരം, എന്തോ ഒരു സ്നേഹമുള്ള മനുഷ്യന് ജീവിതം വഴിമാറിപ്പോയതവിടെയാണ്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, ലിതസ്കുനൂ ഇലൈഹാ. ജീവിതത്തിന്റെ ഒന്നാമത്തെ ലക്ഷ്യം സമാധാനമാണ്, സമാധാനമാണ്, സമാധാനമാണ്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി ഞാൻ പുരുഷന്മാരെ മാത്രം കുറ്റപ്പെടുത്തുന്നില്ല. പലപ്പോഴും ഇന്ന രീതിയിൽ വേണം വീട് വേണം, കണ്ടോ അവിടുത്തെ വീട് കണ്ടില്ലേ, അത്രയില്ലെങ്കിലും അതിൻ്റെ അടുത്തെങ്കിലും എത്തണ്ടേ. അവിടുത്തെ കുട്ടികൾ പഠിക്കുന്നത് എന്നാൽ ഇന്ന സ്കൂളിലാണ്, അവിടുത്തെ ഫീസ് അത്രയാണ്. നമ്മളെങ്ങനെ ഗവൺമെന്റ് സ്കൂളിലേക്ക് പറഞ്ഞേക്കുക? എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നിങ്ങളുടെ ദുരഭിമാനമാണ് നിങ്ങൾ ഈ ഭൂമിയിൽ അനുഭവിക്കേണ്ട ജീവിതം നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തിയത് എന്ന കാര്യം ഓർമ്മപ്പെടുത്താൻ ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. ദുരഭിമാനം, ദേ മറ്റവരൊക്കെ ചെയ്യുന്ന പോലെ ഞാനും ചെയ്യണം, അവരുടെ വീട് പോലെ എൻ്റെ വീടാവണം, അവരുടെ മക്കൾ പഠിക്കുന്ന പോലെ എൻ്റെ മക്കൾ പഠിക്കണം. നീ ആലോചിച്ചോ, രാജാതിരാജനായ റബ്ബ് അള്ളാഹുവിൻ്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ, മുത്തുനബിയിലൂടെ അള്ളാഹു പഠിപ്പിച്ച വലിയൊരു തത്വം നമ്മൾ ആലോചിച്ചു പോയോ? നിങ്ങൾ കേൾക്കണേ. നിങ്ങൾ ആരാ ലോകത്തിന്റെ ഗുരുവാ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ, കേൾക്കണേ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. കേട്ടോളെ നിങ്ങൾ, വലിയ വലിയ മണിമാളികകളുടെ ഭ്രമവുമായി വീട്ടിൻ്റെ അകത്ത് കഴിഞ്ഞുകൂടുന്ന പെങ്ങളെ, നീയാ നിന്റെ ഭർത്താവിനോട് പറയേണ്ടത്, മണിമാളികയല്ല ജീവിതം, ജീവിക്കുകയാ നമുക്ക് വേണ്ടത്, വരൂ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ. നീയാ പറയേണ്ടത്, നീയാ അതിന് മുൻകൈയെടുക്കേണ്ടത്. കാരണം ഖുർആൻ പറഞ്ഞതെന്താ? ലിതസ്കുനൂ ഇലൈഹാ, നിങ്ങൾ അവരിലേക്ക് സമാധാനം പ്രാപിക്കുവാൻ. എനിക്കറിയാം, എത്രയോ എത്രയോ മുഖങ്ങളെ എനിക്കറിയാം. വയവിൻ്റെ വീട്ടിനകത്ത് വെച്ച് ഭാര്യമാർ അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കാനായി അവർ നാട് വിട്ടു പോവുകയാണ് ഭർത്താക്കന്മാർ. കേൾക്കണേ നിങ്ങൾ, ഇവിടെയാണ് ഞാനൊരു ചരിത്രം പറഞ്ഞു തരുന്നത്. ആരുടെ ചരിത്രമെന്നറിയുമോ? മഹദി ആയിഷ റളിയല്ലാഹു അൻഹാ, ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ. ആറാമത്തെ വയസ്സിലാണല്ലോ പുണ്യനബി നിക്കാഹ് ചെയ്തത്. ഇന്ത്യ രാജ്യത്ത് നിക്കാഹ് എപ്പോൾ നടക്കണമെന്ന തർക്ക വിതർക്കങ്ങൾ നടക്കുമ്പോൾ ലോകമേ, നിക്കാഹ് എന്ന് പറഞ്ഞാൽ കേവലം ലൈംഗികമായ ഇച്ഛ തീർക്കലല്ല, അത് സംരക്ഷണ ബോധമാണെന്ന, ഒന്നാമത് സംരക്ഷണമാണെന്ന് പഠിപ്പിച്ച വിശുദ്ധമായ ദീൻ. ആറാമത്തെ വയസ്സിലാണല്ലോ നിക്കാഹ് കഴിഞ്ഞത്. ഒൻപതാമത്തെ വയസ്സിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ വീട്ടിൽ കൂടാൻ ശാരീരികമായി പക്വത കൈവരിച്ചപ്പോഴാ പുണ്യനബി വീട്ടിൽ കൂടുന്നത് എവിടെ വെച്ചാണ്? കേൾക്കണം എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിങ്ങൾക്ക് അല്ലാഹുവിന്റെ ഹബീബിൽ ഉദാത്തമായ മാതൃകയുണ്ട് എന്ന് വിശുദ്ധ ഖുർആനാ നമ്മെ പഠിപ്പിക്കുന്നത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഹബീബിനെ പിൻപറ്റാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. എന്തൊരു സുന്ദരമായിരുന്നു ആ ജീവിതം. പണമല്ല ജീവിതം സുന്ദരമാക്കുന്നത്. ആര് പറഞ്ഞടോ പണമാണ് ജീവിതത്തിന് സുഖം നൽകുന്നതെന്ന്? മനസ്സിന്റെ സുഖമാ ജീവിതത്തിന്റെ സുഖമെന്ന് പഠിപ്പിച്ചു പോയ നബിയല്ലേ മുഹമ്മദ് മുസ്തഫ. രണ്ടാളുടെയും മനസ്സൊന്നാടോ, ജീവിതത്തിന്റെ സുഖം അവർണ്ണനീയമാ. രണ്ടാളുടെയും മനസ്സൊന്നാവണം, രണ്ടാളുകളുടെയും ചിന്താഗതി ഒന്നാവണം. ഭാര്യ വിചാരിക്കുകയാണ് ഞാൻ ചിന്തിക്കുന്നിടത്തേക്ക് ഭർത്താവ് ചിന്തിക്കണം, ഭർത്താവ് ആലോചിക്കുകയാണ് ഞാൻ ആലോചിക്കുന്നിടത്തേക്ക് ഭാര്യ ചിന്തിച്ചു വരണം. അങ്ങനെയല്ല. വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ. വിശദീകരിക്കാൻ സമയമുണ്ടാകുമോ എന്നെനിക്കറിയില്ല. രണ്ടുപേരും പരസ്പരം ഹൃദയം കൈമാറല കുടുംബജീവിതമെന്ന് പരിശുദ്ധ ഖുർആൻ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുമായി വീട്ടിൽ കൂടാൻ പോവുകയാണ്. കേൾക്കണോ നിങ്ങൾക്ക്? മദീനയിലെ ആ വീട് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദുൻ നബവിയോട് ചേർന്ന വീടാ. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ കൂടെ ആ വീട്ടിലേക്ക് ആയിഷ ബീവി കയറി വരുന്നത്. വീട്ടിൻ്റെ വിശേഷം കേൾക്കണോ? ആ വീട്ടിനകത്താകെയുള്ളത് മൂന്ന് പാത്രങ്ങളാ. എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ആ വീട്ടിനകത്താകെയുള്ളത് മൂന്ന് പാത്രങ്ങളാ. വീട്ടിനകത്തുള്ള ഷോക്കേസിൽ വിദേശ നിർമ്മിതമായ പാത്രങ്ങൾ വാങ്ങിക്കൊണ്ടുവരാൻ, എന്നിട്ട് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ പണം ദൂർത്തടിച്ചു ജീവിതം നശിപ്പിച്ചു കളയാൻ വിളിച്ചു പറയുന്നവരെ നിങ്ങൾ കേൾക്കണേ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ വീട്ടിനകത്തുള്ളത് ആകെ മൂന്നേ മൂന്ന് പാത്രങ്ങളാണ്. ഒരു പാത്രത്തിലായിരുന്നവർ വെള്ളം ശേഖരിച്ചിരുന്നത് അല്ലേ? അങ്ങാടിക്ക് അങ്ങനെ പോവാണ്, അങ്ങാടിക്ക് പോയിട്ട് കാണുന്നത് മുഴുവൻ വാങ്ങാം, അങ്ങാടിയിലേക്ക് പോയിട്ട് കാണുന്നത് മുഴുവൻ വാങ്ങുകയാണ്. കണ്ണിൽ കണ്ടതെല്ലാം വാങ്ങുകയാണ്. പെങ്ങളെ, നിനക്ക് ജീവിക്കണ്ടേ? നിനക്കൊരു ജീവിതമില്ലേ? അല്ല തന്ന ജീവിതം അത് ഹറാമിലാകാൻ പറ്റുമോ? ഹലാലായ ഭർത്താവിൻ്റെ കൂടെ തന്നെയാവണ്ടേ? അവൻ ചോര നീരാക്കി കൊടുത്തേക്കുന്ന സ്വത്താണ്, ചോര നീരാക്കി കൊടുത്തേക്കുന്ന സ്വത്താണ്. ചോര വിയർപ്പാക്കി എന്നല്ല, ചോര നീരാക്കി കൊടുത്തേക്കുന്ന സ്വത്താണ്. എത്രയെത്ര കട്ടപ്പാടാണ് ഗൾഫുകാരുടെ കൂടെ ചോദിച്ചു നോക്കണ്ടേ. ഞാൻ പലരോടും ഞാൻ പറയാറുണ്ട്, ഗൾഫ് രാജ്യത്ത് കൂടെ ഞാനും ഒരു പ്രവാസിയാകണമെന്ന് നേരത്തെ തീരുമാനിച്ച ആളായിരുന്നു. പക്ഷേ ഞാൻ ഗൾഫ് കണ്ടപ്പോഴാണ് പ്രവാസം വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചത്. കാരണമെന്താ? പ്രവാസം അത്ര പ്രയാസമാ.
പെങ്ങളെ, പ്രവാസം അത്ര പ്രയാസമാ. ഉംറക്ക് വന്ന ആളുകൾ പറഞ്ഞില്ലേ, ഹജ്ജിന് കൂടെ ഉണ്ടായിരുന്ന ഉമ്മമാർ പറഞ്ഞില്ലേ, പടച്ചോനെ നമ്മുടെ മക്കൾ ഇങ്ങനെയാണോ പണമുണ്ടാക്കുന്നത്, ഇതാണോ ഗൾഫ്? ഹജ്ജിനും ഉംറക്കും മക്കത്ത് വന്നവർ പറഞ്ഞില്ലേ, ഇതാണോ ഗൾഫ്? പണം മരത്തിൽ നിന്ന് പറിച്ചെടുക്കുന്നുവെന്നാ ഞങ്ങൾ വിചാരിച്ചത്, പറിച്ചെടുക്കുകയില്ല. അരാ പകലില്ലാതെ. കേൾക്കണോ നിങ്ങൾ, കഫ്തീരിയിലെ ജോലി എത്ര മണിക്കൂറാ? 18 മണിക്കൂറാ എൻ്റെ പെങ്ങളെ കഫ്തീരിയിലെ ജോലി. നിന്റെ ഭർത്താവ് കഫ്തീരിയിലാണ് ജോലി എന്ന് പറഞ്ഞാൽ നീ മനസ്സിലാക്കേണ്ടത് 18 മണിക്കൂറാ. ഒരു ദിവസം എത്ര മണിക്കൂറാ ഉള്ളത്? 24 മണിക്കൂറല്ലേ? 18 കഴിഞ്ഞാൽ 24-ൽ നിന്ന് 18 കഴിച്ചു നോക്ക്, 6 മണിക്കൂറാ പിന്നെ ആ മനുഷ്യനുള്ളത്. അലക്കാനാരാ? ആരുമില്ല. റൂമിൽ ചെന്നിട്ട് സ്വന്തമാണ് അലക്കേണ്ടത്, സ്വന്തമാണ് അലക്കേണ്ടത്. എന്നിട്ടോ ഭക്ഷണം പാകം ചെയ്തു കൊടുക്കാൻ ആരുമില്ല, സ്വയം ഭക്ഷണം പാകം ചെയ്യണം. ഇതെല്ലാം കഴിയുമ്പോഴേ പിന്നെ അയാൾക്ക് കിട്ടുന്ന സമയമാകെ 3 മണിക്കൂറാ. ആകെ 3 മണിക്കൂറാ ഒരു ദിവസം അയാൾ ഉറങ്ങുന്നത്. എന്നിട്ടോ 18 മണിക്കൂറും അധ്വാനിച്ചു കിട്ടുന്ന 2000 റിയാൽ അവൻ ഇന്ത്യയുടെ പണമാക്കി നിനക്കടിച്ചു തരികയാണ്. നീ പറയുന്നു പോരാ, 10,000 അയച്ചാൽ പോരാ, 20,000 വേണം. നീ പറയാണ് ഈ ആഴ്ച ഒരുപാട് മങ്ങരുണ്ടങ്ങളുണ്ട്, അതുകൊണ്ട് 30,000 അയക്കണേ. നീ എന്ത് വിളിച്ചു പറഞ്ഞോ, സാധുവല്ലേ പാപമല്ലേ എന്ന് കരുതിയിട്ട് ഞാൻ കൂടെയില്ലല്ലോ, എൻ്റെ മക്കളെ നോക്കുന്നത് അവളല്ലേ എന്ന് കരുതിയിട്ടതാ പറയുന്ന പണം മുഴുവൻ അയച്ചു തരികയാണ് അങ്ങോട്ട് നാട്ടിലേക്ക്. നീ വിചാരിച്ചോ 3 മണിക്കൂറേ ഉറങ്ങിയിട്ടുള്ളോ, നിന്റെ ഭർത്താവ് 10 കൊല്ലം കഴിഞ്ഞാൽ ഉറക്ക് കുറയുന്നത് കൊണ്ട് കിഡ്നിയുടെ രോഗിയായി മാറാനിരിക്കുകയാണ്. അതാ ചെറുപ്പക്കാരൻ ചിന്തിച്ചില്ല, ഉറക്ക നഷ്ടപ്പെട്ടാൽ എന്ത് വരുമെന്ന് ആലോചിച്ചില്ല. എന്നാലും നീ സന്തോഷിക്കട്ടെ എന്ന് കരുതി അയച്ചു തന്നു. നീ പറഞ്ഞ വീട്ടിലേക്കൊരു TV വേണം, അവനത് അയച്ചു തന്നു. നീ ഇരുന്നിട്ട് വേണ്ടാത്ത കാസറ്റുകൾ കണ്ട് നിന്റെ വികാരത്തെ നീ ഉണർത്തിയിട്ട് നീ പിന്നെ അങ്ങാടിയിലേക്ക് പോയപ്പോൾ ആരോടെല്ലാം നീ കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിച്ചു, ആരെയെല്ലാം വീട്ടിലേക്ക് വിളിച്ചു വരുത്തി, ആരെയെല്ലാം ഫോണിലൂടെ നിരന്തരമായി സംസാരിച്ചു. നീ ചെയ്തത് രാജാതിരാജനായ റബ്ബിനോടുള്ള പാതകം. അതിന് പുറമയോ നിനക്ക് വേണ്ടി ജീവിതം ഉരുകിത്തീരുന്ന ഒരാളോടുള്ള വഞ്ചനയെന്ന് നമ്മൾ മനസ്സിലാക്കാൻ കാലം വൈകിപ്പോയോ? മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തേ നശിപ്പിക്ക സാധനം. പണം കൊണ്ടുപോയിട്ട് അങ്ങാടിക്കാണ് കയറാ. കഴിഞ്ഞ ആഴ്ച ഒരു തുണി ഇപ്പം എടുത്തതാ, ഈ ആഴ്ച വേറെയും.
കഴിഞ്ഞ മാസം എടുത്തതാണ്, ഈ ആഴ്ച വേറെയും. 2 മാസം മുമ്പെടുത്തതാ ഒരു കല്യാണം ഉണ്ടായി. അത് പോരെ പെങ്ങളെ, അത് പോരെ എൻ്റെ പെങ്ങളെ, 2 മാസം ശേഷമുള്ള മംഗലത്തിന് പോകാനും അത് പോരെ. നീ ആരെ മേന്മ നടിപ്പിക്കാനാ നിന്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ വിയർപ്പ് തുള്ളികൾ നീ വിലമതിക്കാത്തത്? ആരെ സന്തോഷിപ്പിക്കുവാനാണ്?